ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
അറ്റകുറ്റപ്പണികൾക്കായി അടച്ച മൂവാറ്റുപുഴ നഗരസഭയുടെ പൊതുശ്മശാനം പൂർണ്ണ പ്രവർത്തന സജ്ജമാക്കി തുറന്നു നൽകി. നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും 3,95,000 രൂപ ചിലവഴിച്ചാണ് ശ്മശാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയത്. നഗരസഭയുടെ ശ്മശാനം തുറന്നു കൊടുക്കാത്തതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്.
അറ്റകുറ്റപ്പണികൾക്കായി അടച്ച മൂവാറ്റുപുഴ നഗരസഭയുടെ പൊതുശ്മശാനം പൂർണ്ണ പ്രവർത്തന സജ്ജമാക്കി തുറന്നു നൽകിയതായി നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് അറിയിച്ചു. നഗരസഭയുടെ തനതു ഫണ്ടിൽ നിന്നും 3,95,000 രൂപ ചെലവഴിച്ചാണ് നഗരസഭാ ക്രിമറ്റോറിയം വീണ്ടും പ്രവർത്തന സജ്ജമാക്കിയതെന്നും ചെയർമാൻ വ്യക്തമാക്കി. അറ്റകുറ്റപ്പണികൾക്കായി ശ്മശാനം അടച്ചത് മുൻനിർത്തി ചിലർ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമം നടത്തിയിരുന്നു. സമയബന്ധിതമായി ക്രിമറ്റോറിയം തുറന്നു നൽകുമെന്ന് ആ വേളയിൽ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു മൃതദേഹം സംസ്കരിച്ചു. ഒരേ ദിവസം ഒന്നിലധികം സംസ്കാരങ്ങൾ നടത്താൻ കഴിയുന്ന വിധമാണ് ക്രിമറ്റോറിയം സജ്ജീകരിച്ചിരിക്കുന്നത്. നഗരസഭാ ക്രിമറ്റോറിയം അനിവാര്യ അറ്റകുറ്റപ്പണികൾക്കായി 2025 മെയ് 2-നാണ് താൽക്കാലികമായി പ്രവർത്തനം നിർത്തിവെച്ചത്. കാലപ്പഴക്കത്താൽ പ്രവർത്തനരഹിതമായ ക്രിമറ്റോറിയത്തിന്റെ സ്ക്രബിംഗ് ടാങ്ക് പുനർനിർമ്മിച്ചു. സ്ക്രബിംഗ് ടാങ്കിന്റെ പ്രവർത്തനം നിലച്ചതിനെ തുടർന്ന് ക്രിമേഷൻ ചേംബറിൽ നിന്നും വരുന്ന 1200 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപം നേരിട്ട് ബ്ലോവർ ഫാനിലേക്ക് കടന്നത് കാരണം തകരാറിലായ ബ്ലോവർ ഫാനിന്റെ കേസിംഗ്, ബെയറിംഗ്, ഷാഫ്റ്റ് എന്നിവ മാറ്റി. ബ്ലോവർ ഫാനിലേക്കുള്ള ഡക്ടസ് പുനർനിർമ്മിച്ചതും അധിക താപത്താൽ കേടുപാട് വന്ന ക്രിമേഷൻ ബെഡ് അറ്റകുറ്റപ്പണികൾ നടത്തിയും കേടായ ഒരു ബർണർ മാറ്റിവെച്ചും എല്ലാ ബർണറുകളുടെയും താപപ്രതിരോധ കവചങ്ങൾ പുതുക്കിപ്പണിതുമാണ് ക്രിമറ്റോറിയം പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നത്. പൊതുശ്മശാനം താൽക്കാലികമായി അടച്ചത് നഗരപ്രദേശത്ത് മരിക്കുന്നവരുടെ സംസ്കാരത്തിന് ചെറിയ ബുദ്ധിമുട്ടുകൾ നേരിടാൻ ഇടയാക്കിയിരുന്നു. ഇത് തിരിച്ചറിഞ്ഞ് വേഗത്തിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി തുറന്നു നൽകുകയായിരുന്നുവെന്നും ചെയർമാൻ വ്യക്തമാക്കി. മൂവാറ്റുപുഴ നഗരസഭയ്ക്ക് പുറമെ സമീപ പഞ്ചായത്തുകളിലെയും Thodupuzha, Koothattukulam, കടയിരുപ്പ് പ്രദേശങ്ങളിലെയും ജനങ്ങൾ ഈ ക്രിമറ്റോറിയത്തെ ശവസംസ്കാരത്തിനായി ആശ്രയിക്കാറുണ്ട്. സ്ഥലപരിമിതി മൂലം വീട്ടുവളപ്പുകളിൽ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ കഴിയാത്തവർക്ക് ആശ്വാസം നൽകുന്നതാണ് മൂവാറ്റുപുഴ നഗരസഭയുടെ പൊതുശ്മശാനം.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.